ഹലോ, എന്റെ ശബ്ദം കേൾക്കാമോ?
ആ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
ഓക്കെ. എന്റെ പേര് നിഷാദ് എന്നാണ്. എന്റെ സ്ഥലം എറണാകുളം ജില്ലയിലെ കളമശ്ശേരി.
ആ ആ
ആദ്യമായിട്ട് ഇവിടെ എനിക്ക് അവസരം തന്ന ഇതിന്റെ അഡ്മിൻ ആദിലിന് നന്ദി പറയുന്നു. അദ്ദേഹത്തോട്, അദ്ദേഹം വളരെ ശ്രമിച്ചിട്ടാണ് എനിക്ക് ഈ അവസരം തന്നിട്ടുള്ളത്. ആദിലിന് വളരെ വലിയ മെനി ബിഗ് thanks Adil എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വിഷയത്തിലേക്ക് കടക്കുകയാണ്.
ഓക്കെ, ചോദ്യത്തിലേക്ക് വരാം.
ഓക്കെ, ഞാൻ ഈ പരിപാടിക്ക് വന്നപ്പോൾ ആദ്യം ഞാനൊന്ന് സംശയിച്ചത് സുന്നി പരിപാടി വല്ലതാണോ എന്ന് ഞാൻ സംശയിച്ചു പോയി. കാരണം Faisal Moulavi തുടക്കത്തിൽ തന്നെ പറഞ്ഞു വെച്ചത് എല്ലാ തിങ്കളാഴ്ചയും നമ്മൾ മൗലിദ് ആഘോഷിക്കണം എന്ന രൂപത്തിലാണ് അദ്ദേഹം പ്രസംഗിച്ചു തുടങ്ങിയത്. അപ്പൊ ഇവിടെ ഇപ്പോ Faisal Moulavi നേരത്തെ പറഞ്ഞു, ഇബ്നു ഹജറുൽ അസ്കലാനി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട് പോലും മൗലിദിന്റെ അടിസ്ഥാനം ബിദ്അത്താണ്. കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്?
കേൾക്കുന്നു കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
ശരി ശരി,
നിങ്ങൾ പരമാവധി ചുരുക്കി ചോദ്യത്തിലേക്ക് വരിക.
അതെ, ചുരുക്കിയാണ്. വളരെ പ്രധാനപ്പെട്ട വിഷയം അദ്ദേഹം ഇപ്പൊ പറഞ്ഞ ആ വിഷയവുമായി ബന്ധപ്പെട്ട ഞാൻ പറയുന്നു. അപ്പൊ ഇബ്നു ഹജറുൽ അസ്കലാനി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട് ബിദ്അത്തിൻ ഈ നബിദിനത്തിന്റെ അടിസ്ഥാനം ബിദ്അത്താണ് എന്ന്. പക്ഷെ അതേ ഇബ്നു ഹജറുൽ അസ്കലാനി റളിയല്ലാഹു അൻഹു ഹാഫിദുദ് ദുനിയ, ഹാഫിദുൽ അസർ എന്നൊക്കെ മറ്റേ സുപ്രസിദ്ധനായ മഹാനവറുകൾ ഹദീസ് വെച്ചുകൊണ്ട് പറയുകയാണ്. നമ്മുടെ Faisal Moulavi ഒരു മുഖാമുഖത്തിൽ പറയുന്നുണ്ട് ഈ നബിദിനാഘോഷത്തിന് ഹദീസുകളില്ല എന്ന്. കണ്ടോ
എന്തുകൊണ്ട് അന്ന് മിറാസ് നോമ്പില്ല?
കണ്ടോ?
ബറാത്ത് നോമ്പ് നിങ്ങൾ വിളിക്കുന്നു, പാടില്ല നിങ്ങൾ പറയും.
ഓക്കെ, നിങ്ങൾ ചോദിച്ചോളൂ, നിങ്ങൾ
എന്തുകൊണ്ട്?
അതെ, അത് പറയണം.
ചോദിച്ചോളൂ.
നബി ഞങ്ങൾ പഠിപ്പിച്ചിട്ടില്ല.
അതെ അതെ,
എന്നാ ഇത് ഇത് പാടില്ല ഹദീസുണ്ടോ? പാടില്ല ഹദീസ് വേണ്ട, അത് പാടുണ്ട് എന്ന ഹദീസ് വേണ്ട.
കണ്ടാ, പാടുണ്ട് എന്നാണ് ഹദീസ് വേണ്ടതെന്നാണ് ഈ Faisal Moulavi പറയുന്നത്. എന്നാൽ ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹു പാടുണ്ട് എന്ന ഹദീസ് വെച്ചുകൊണ്ട് പഠിപ്പിക്കുന്നു. ഏതാണ് ഹദീസ്? നമുക്കറിയാം, മുത്ത് റസൂലുള്ളാഹി മദീനത്ത് വന്നപ്പോ ജൂതന്മാര് മുഹറം പത്തിന് നോമ്പെടുക്കുന്നത് കണ്ടപ്പോ ഈ അവരുടെ ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, ഫഅന അഹഖു ബി മൂസാ മിൻകും, നിങ്ങളെക്കാൾ ഏറ്റവും മൂസയുമായി അടുത്തവൻ ഞാനാണ്. എന്നിട്ട് എന്നിട്ട് അള്ളാഹുവിന്റെ റസൂല് നമുക്ക് നോമ്പ് മശ്റൂവാക്കി, ദീനില് അത് ഇബാദത്താക്കി മാറ്റി. ഈ ഹദീസ് വെച്ചുകൊണ്ട് ഹാഫിദുൽ അസർ ഇബ്നു ഹജറുൽ അസ്കലാനി റഹിമഹുല്ല പറയുന്നു, ഫയുസ്തഫാദു മിൻഹു, ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം. ഹദീസാണ് ഖുർആൻ, ഹദീസ്, ഇജ്മാ, ഖിയാസ്. അപ്പൊ ഹദീസാണ് ഫിഅലു ശുക്രി ലില്ലാഹി, അള്ളാഹുവിന് ശുക്ർ ചെയ്യുക എന്നുള്ളത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അലാമാ മന്ന ബിഹി ഫി യൗമി മുഅയ്യനി, അള്ളാഹു നിഅമത്ത് ചെയ്ത ദിവസത്തിന് വേണ്ടി. ഏ പിന്നെ പറഞ്ഞു മിൻ ഇസ്ദാഇ നിഅമത്തിൻ ഔ ദഫഇ നിഖ്മത്തിൻ, അള്ളാഹുവിന് ശുക്ർ രേഖപ്പെടുത്തുക, അല്ലെങ്കിൽ അള്ളാഹു നിഅമത്ത് ചെയ്യുക എന്ന് പറയുന്നത് എന്താണ്? ഒന്നുകിൽ അള്ളാഹു നേരിട്ട് നിഅമത്ത് ഡയറക്റ്റ് ആയിട്ട് തരിക, അതല്ലെങ്കിൽ അത് ഒരു ബലാ ദഫ് ചെയ്യുക, റിമൂവ് ചെയ്യുക. അപ്പൊ മൂസാ നബിയെ രക്ഷപ്പെടുത്തിയ പോലെ. വയുആദു ദാലിക ഫീ നളീരി ദാലിക്കൽ യൗമി മിൻ കുല്ലി സനത്ത്, മാത്രമല്ല ഓരോ വർഷവും ആ ദിവസം മടങ്ങി വരുമ്പോൾ നന്ദി പ്രകടനം ആവർത്തിക്കണമെന്നും ഇതിൽ നിന്ന് മനസ്സിലാക്കാം, ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം. മാത്രമല്ല മിൻകുല്ലി സനത്തിൻ, എവ്രി ഇയർ, എല്ലാ വർഷവും അത് വേണം.
ശുക്രില്ലാഹി തആല, അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യാന്ന് വെച്ചാലോ യഹ്സുലു, അത് കരസ്ഥമാക്കാം, ബി അൻവാഇൽ ഇബാദത്തി, ഇബാദത്തിന്റെ പല നൗഉകൾ കൊണ്ട് അത് നമുക്ക് കരസ്ഥമാക്കാൻ പറ്റും. ഏതുപോലെ? കസുജൂദി, സുജൂദ് പോലെ, വസിയാമി, നോമ്പ് പോലെ, വസുദക്കത്തി, സ്വദക്ക പോലെ, വത്തിലാവത്തി, ഖുർആൻ പാരായണം പോലെ. എന്നിട്ട് പറയുന്നു വയ്യു നിഅമതി, ഇപ്പൊ നേരത്തെ ഉദ്ധരിച്ചത് ഒരു സഹോദരൻ ഉദ്ധരിച്ചു, വയ്യു നിഅമതി അഅളമു മിൻ നിഅമതി ലിബുറൂസി ഹാദൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അർ-റഹ്മ ഫീ ദാലിക്കൽ യൗം. അതായത് മുത്തു റസൂലുള്ളാഹി മുത്തു റസൂലുള്ളാഹിൽ മറ്റേ ബിയോണ്ട് ആയിട്ട് അള്ളാഹുവിന്റെ റസൂൽ അല്ലാതെയുള്ള അല്ലെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിനെ കഴിച്ച് വലിയൊരു ഒരു അനുഗ്രഹം ഈ സമുദായത്തിന് പിന്നെ എന്താണുള്ളത് ഇങ്ങനെ. എന്നിട്ട് പറയുന്നു വഅലാ ഹാദാ, അതുകൊണ്ട് തന്നെ ഫയംബഗി, നിർബന്ധമാകുന്നു, ഐ യുതഹറൽ യൗമു ബി ഐനിഹി. കണ്ടോ, അതുകൊണ്ട് തന്നെ മൂസാ നബിയുടെ സംഭവവുമായി യോജിക്കാൻ ആ ദിവസം തന്നെ ശുക്ര രേഖപ്പെടുത്തൽ പെടുത്തൽ നടന്നേ മതിയാവൂ എന്ന് ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹു പറയും. ഇത് ഇമാം സുയൂത്തി, ഇപ്പൊ ഇവിടെ Faisal Moulavi ഉദ്ധരിച്ച ഇമാം സുയൂത്തി തന്നെ നമ്മളെ പഠിപ്പിച്ചതാണ്. ഇമാം സുയൂത്തി ഇമാമാണെന്ന് Faisal Moulavi സമ്മതിച്ചിട്ടുണ്ട്. അതേ ഇമാം സുയൂത്തി എന്നിട്ട് ശേഷം പറയുകയാണ്, എന്നിട്ട് എന്ത് വേണം? ഫയുസ്തഹബ്ബു ലനാ, നമുക്ക് സുന്നത്താക്കപ്പെട്ടിരിക്കുന്നു. ഇമാം സുയൂത്തി കളവ് പറയുമല്ലോ അല്ലെ, അദ്ദേഹം പറയാണ് ഫയുസ്തഹബ്ബു ലനാ, നമുക്ക് സുന്നത്താക്കപ്പെട്ടു. അയലൻ ഇൽഹാറു ശുക്രി ബി മൗലിദിഹി, അള്ളാഹു റസൂലിന്റെ മൗലിദിന് വേണ്ടി ശുക്ർ രേഖപ്പെടുത്തുക. എങ്ങനെയൊക്കെ? ബി ജിത്തിമായി, നേരത്തെ അദ്ദേഹം പറഞ്ഞ രണ്ട് രൂപമാണ്, അത് മാത്രമല്ല ബി ജിത്തിമായി ഒജീനം, വ ഇത്വാമി ത്വാമി ഭക്ഷണം കൊടുക്കല്, വനഹബി ദാലിക അതുപോലെയുള്ള മറ്റ് എക്സെട്ര എക്സെട്ര കാര്യങ്ങൾ, മിൻ വുജൂഹിൽ ഖുർബാത്തി വ ഇദ്ഹാരിൽ മസറാത്തി സന്തോഷപ്പെടൽ ഒക്കെ പറ്റും. അപ്പൊ നമ്മുടെ റാലി പറ്റും, കൊടിതോരണങ്ങൾ തൂക്കാനൊക്കെ പറ്റും. നെഹ്റുബി ദാലിക എന്നുള്ള പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഞങ്ങൾ, ഞാനടക്കമുള്ള സുന്നികൾ ചെയ്യുന്ന നബിദിനം അതെങ്ങനെയാണ് ബിദ്അത്ത്, മതത്തിൽ വിരോധിക്കപ്പെട്ട ബിദ്അത്താവുക? ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി തന്നെ പറഞ്ഞല്ലോ, ഈ ബിദ്അത്ത് രണ്ട് രൂപത്തിലുണ്ട്, അൽ വഹദസാത്തു വർബാനി രണ്ട് രൂപത്തിലുണ്ട്, അതിൽ കുഴപ്പമില്ലാത്ത നല്ലതായ ബിദ്അത്തുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ പറഞ്ഞിട്ടാണല്ലോ ഇത് പറയുന്നത്, അത് സ്വീകരിക്കപ്പെടാവുന്ന കാര്യമല്ലേ?
ശരി ശരി ശരി, ഉത്തരത്തിലേക്ക്.
ഇതിനെന്ത് മറുപടി പറയാൻ?
അൽഹംദുലില്ലാഹ്, വളരെ നല്ല ചോദ്യം. അള്ളാഹു ഹക്കിനെ ഹക്കായി മനസ്സിലാക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുള്ളയുടെ ഒരു ഫത്വയാണ് ഇവിടെ സഹോദരൻ ചോദ്യത്തിൽ പ്രധാനമായും ഉന്നയിച്ചിരിക്കുന്നത്. പിന്നെ ഹദീസ് ഉണ്ട് എന്ന് അസ്ഖലാനി പറഞ്ഞുവെന്നാണ്. നബിദിനം ആഘോഷിക്കാൻ ഹദീസ് ഉണ്ട് എന്നല്ല, മുഹറം പത്തിന് നോമ്പ് നോറ്റ ഹദീസുണ്ട്, അതിൽ നിന്ന് ഇങ്ങനെ മനസ്സിലാക്കാം എന്നാണ് ആ ഫത്വയിലുള്ളത്. ആവട്ടെ, ശരി. എന്നിട്ടും അതേ അസ്ഖലാനി ആ വിഷയം തുടങ്ങുമ്പോൾ ആദ്യം പറഞ്ഞ വാചകം എന്താ? ഇന്ന അമലൽ ഇന്ന അസ്ല അമലിൽ മൗലിദി ബിദ്അത്തുന്ന.
ഇന്ന അസ്ല അമലിൽ മൗലിദി ബിദ്അത്തുൻ, അമലുൽ മൗലിദിന്റെ അസ്ല അടിസ്ഥാനം തന്നെ ബിദ്അത്താണ്. മാത്രമല്ല ലം തുൻഖൽ, അത് ഉദ്ധരിക്കപ്പെടുന്നുമില്ല അൻ അഹദിൻ മിനസ് സലഫി സ്വാലിഹി മിനൽ ഖുറൂനി സലാസ, മൂന്ന് നൂറ്റാണ്ടിലെ സലഫു സ്വാലിഹികളായ ഒരാളിൽ നിന്ന് പോലും അത് ഉദ്ധരിക്കപ്പെടുന്നുമില്ല എന്നൊരു കാര്യം അദ്ദേഹം ആദ്യമേ പറഞ്ഞു വെച്ചല്ലോ. അപ്പൊ ഇനിയുള്ള സംശയം എന്താ? ഇമാം അസ്ഖലാനി വൈരുദ്ധ്യം പറഞ്ഞോ എന്നാണ്. ബിദ്അത്താണ് എന്നും ആദ്യം മൂന്ന് നൂറ്റാണ്ടിലെ സലഫു സ്വാലിഹികളായ ഒരാളിൽ നിന്നും ഉദ്ധരിക്കപ്പെടുന്നില്ല എന്നും പറഞ്ഞിട്ട്, എന്നാൽ മുഹറം പത്തിന് നോമ്പ് നോക്കാൻ നബി തങ്ങൾ പഠിപ്പിച്ചുവല്ലോ, അപ്പോൾ പ്രത്യേകമായ നിഅമത്ത് കിട്ടിയ ദിവസം ഒരു ഇബാദത്ത് ചെയ്യാൻ പറ്റുമെന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാം എന്ന് അദ്ദേഹം പറഞ്ഞു. ഇവിടെ ഈ അമലുൽ മൗലിദാണ് അവരൊക്കെ ചർച്ച ചെയ്തത്, ഈദ് മീലാദുൻ നബിയല്ല. അതാണ് വ്യത്യാസം. അസ്ഖലാനി ഇമാമാവട്ടെ, സുയൂത്തി റഹിമഹുള്ളയാവട്ടെ, അല്ലാത്തവരാകട്ടെ, അവരൊക്കെ ചർച്ച കൊണ്ടുവന്നത് അമലുൽ മൗലിദ് എന്നാണ്. ആ അമലുൽ മൗലിദിനെ അവരാരും ദീനിന്റെ ഒരു ഇബാദത്തായി, ദീനിലെ ഒരു ഷിആറായി അവരതിനെ കണ്ടിട്ടില്ല എന്ന് വ്യക്തമാണ്. എന്തുകൊണ്ട്? ദീനിൽ നല്ല വിധേയത്വ എന്ന ഒന്നില്ല എന്ന് ഇമാം അസ്ഖലാനിയും അല്ലാത്തവരുമെല്ലാം ഗണ്യമായി പറയുന്നു. ഞാൻ നേരത്തെ വായിച്ചല്ലോ, ഇമാം ഹൈത്ത ഇബ്നു ഹജർ ഹൈത്തമിയുടെ ഫതാവൽ ഹദീസിൽ അദ്ദേഹം പറഞ്ഞത് വമൻ ഖസ്സമഹു മിനൽ ഉലമാഇ ഇലാ ഹസനിൻ വഗൈരി ഹസൻ, ഹസന് എന്നും അല്ലാത്ത എന്നും നല്ല വിധേയത്ത ചീത്ത വിധേയത്ത എന്ന് ഏതൊക്കെ പണ്ഡിതന്മാർ വിഭജിച്ചുവോ അവരൊക്കെ ഉദ്ദേശിച്ചത് ലുഗവിയായ ഭാഷാപരമായ ബിദ്അത്ത് മാത്രമാണ്. അപ്പോൾ ഇതിനെ ഒരു ആദത്തായി കണ്ടു, ഒരു നാട്ടു സമ്പ്രദായമായി കണ്ടു, അതിന്റെ ഭാഗമായി നല്ല കാര്യങ്ങൾ പലതും നടക്കുന്നു, ആ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുവെങ്കിൽ നല്ല കാര്യമാണ് എന്നേ അതിൽ പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ അതേ അസ്ഖലാനി ചോദ്യത്തിന് ഉത്തരം പറഞ്ഞ് ആരംഭിക്കുമ്പോൾ പ്രത്യേകമായി എടുത്തു പറഞ്ഞു, ഇത് തീർച്ചയായും ബിദ്അത്താണ്. ലം തുൻഖൽ അൻ അഹദിൻ മിനസ് സലഫി സ്വാലിഹി മിനൽ ഖുറൂനി സലാസ, മൂന്ന് നൂറ്റാണ്ടുകളിൽ ഒരാളിൽ നിന്ന് പോലും ഇത് ഉദ്ധരിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് ഇനി അതിനപ്പുറത്തേക്ക് ആര് പറഞ്ഞാലും നമ്മെ സംബന്ധിച്ച് അള്ളാഹും റസൂലും പഠിപ്പിച്ചത്, സ്വഹാബിമാർ ജീവിതത്തിൽ പാലിച്ചത്, താബിഉകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയത്, മൂന്ന് നൂറ്റാണ്ടിലെ മൂന്ന് തലമുറയിലെ സലഫു സ്വാലിഹികൾ ചെയ്തതെന്താണോ അതാണ് നമുക്ക് പിൻപറ്റാൻ മാതൃകയുള്ളത്. അതിനപ്പുറത്തേക്ക് ഏതു കിതാബിൽ വന്നാലും ആരൊക്കെ പഠിപ്പിച്ചാലും അത് മതമായി സ്വീകരിക്കപ്പെടുകയില്ല. ഇന്നത്തെ കാലത്ത് താങ്കൾ തന്നെ പറഞ്ഞ താങ്കളടക്കമുള്ള സുന്നികൾ അവർ ഇതിനെ കൊണ്ടുപോയത് ഈദു മീലാദ് റസൂലില്ല എന്ന തലത്തിലേക്കാണ്. ഈദാകുന്നതോടുകൂടി തന്നെ അത് ശരീഅത്തിന്റെ ഭാഗമായി മാറി. ആ ശരീഅത്തിലേക്കാവട്ടെ ബിദ്അത്ത് കൂട്ടി വന്നാൽ അത് ബിദ്അത്തുൻ മുൻകറത്താണ്, ബിദ്അത്തുൻ ഖബീഹത്താണ്, ബിദ്അത്തുൻ സയ്യിഅത്താണ്. ഒരസ്കലായുടെ പിന്തുണയും അതിനില്ല.
ഒരു ഇബ്നു ഹജർ അസ്ഖലാനിയുടെ പിന്തുണയും സുയൂത്തി ഇമാമിന്റെ പിന്തുണയും ഒരൊറ്റ ഇമാമിന്റെ പിന്തുണയും അതിനില്ലത് ഈദാക്കി കൊണ്ടുവരാൻ, മതത്തിൽ ഈദാക്കി കൊണ്ട്, ഈദ് എന്ന് പറഞ്ഞാൽ ഇബാദത്താണല്ലോ, ശരീഅത്താണല്ലോ. അതുകൊണ്ട് ഈദാക്കാനുള്ള അധികാരം അള്ളാഹുവിനും റസൂലിനും മാത്രമേ ഉള്ളൂ. ഇവിടെ ഈദാക്കി കൊണ്ടുവന്നുവെന്ന് മാത്രമല്ല, ലൈലത്തുൽ ഖദറിനേക്കാളും മഹത്വമാണ്, അതിനേക്കാൾ പുണ്യമാണ് എന്ന് പോലുമുള്ള രൂപത്തിലാണ് ഇന്നും റബീഉൽ അവ്വൽ പന്ത്രണ്ടുകൾ ഇവിടെ പരിചയപ്പെടുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ രീതിയിലേക്ക് മാറുന്നതോടുകൂടി ഇത് ബിദ്അത്തുൻ സയ്യിഅത്തായി മാറി, ബിദ്അത്തുൻ മുൻകറത്തായി മാറി. അതിന് ഇമാം അസ്ഖലാനിയുടെ ഒരു പിൻബലവും പറയാൻ ന്യായമില്ല. എന്നാൽ ആദത്തായി കണ്ട, ശരീരത്തിന്റെ ഭാഗമായി കണ്ടിട്ടില്ലാത്ത ഒരു സംഗതിയെ അതിന്റെ ഭാഗമായി ചെയ്യുന്ന നന്മകളെ അവർ അംഗീകരിച്ചതും ശരിയാണ്. എന്നാൽ അത് അംഗീകരിച്ചപ്പോൾ പോലും അവർ പോലും പ്രത്യേകം എടുത്തു പറഞ്ഞു, ഇത് ബിദ്അത്താണ്. ഉത്തമ നൂറ്റാണ്ടുകാരിൽപ്പെട്ട സലഫുസ്വാഹികളിൽപ്പെട്ട ഒരാളിൽ നിന്ന് പോലും ഇത് ഉദ്ധരിക്കപ്പെടുന്നുമില്ല എന്നവർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നേരത്തെ ഇവിടെ മറ്റൊരു ചോദ്യകർത്താവിന് മറുപടി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നവവി ഇമാം റഹിമഹുല്ലാ റഗായിബ് നിസ്കാരത്തെ വിഷയത്തെ പറഞ്ഞല്ലോ, ഇത് ഗസാലി ഇമാമിന്റെ ഇഹ്യാ ഉലൂമുദ്ദീനിലോ അബു തയ്യിബുൽ മക്കയുടെ ഖൂത്തുൽ ഖുലൂബിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും ശരി, അതിൽ പെട്ടുപോകേണ്ടതില്ല. അള്ളാഹ് പറഞ്ഞത് തനാസു ഉണ്ടെങ്കിൽ കിതാബിലേക്ക് മടങ്ങാനാണ്, സുന്നത്തിലേക്ക് മടങ്ങാനാണ് എന്നാണ്. അതുകൊണ്ട് പണ്ഡിതന്മാർ അഭിപ്രായങ്ങൾ പലതും രേഖപ്പെടുത്തി വെക്കും, പല കിതാബിലും പലതും കാണും. ഏത് പണ്ഡിതന്മാർ എത്ര വലിയവരാണെങ്കിലും ശരി, അതിനേക്കാൾ അതിനേക്കാളും വലുത് അള്ളാന്റെ കിതാബാണ്, റസൂലിന്റെ സുന്നത്താണ്. കാരണം എന്താ? ഒരാളുടെ വാക്കിനും എടു ഒരാളുടെ വാക്കെടുക്കാൻ വേണ്ടി ശരീഅത്ത് ഒഴിവാക്കാൻ പാടില്ല എന്നാണല്ലോ. ലം ഫഅന്ന ശരീഅ ലം തകുൻ ലിതുത്രക, അത് ഉപേക്ഷിക്കാൻ പാടില്ല. ലിഖൗലി റജുലിൻ മുഅല്ലമിൻ ഫിൻ നുഫൂസ്, എത്ര വലിയ ബഹുമാനിക്കപ്പെടുന്ന ഒരാളുടെ വാക്കുണ്ടെങ്കിലും ആ വാക്കെടുക്കാൻ വേണ്ടി ശരീഅത്ത് മാറ്റിവെക്കാൻ പറ്റുകയില്ല. ലിഅന്ന ശറഅ അഅ്ളമു മിൻ ദാലിക റജുലി, ആ മനുഷ്യനേക്കാൾ ബഹുമാനം അള്ളാഹുവിന്റെ ദീനിനാണ്, ശരീഅത്തിനാണ്. അതുകൊണ്ട് കിതാബിലോ സുന്നത്തിലോ നബിദിനം ആഘോഷിക്കാൻ പഠിപ്പിച്ചുവോ? ഇല്ല. നബിദിനം ആഘോഷിക്കണമെന്ന് ഹദീസുണ്ട് എന്ന് പറഞ്ഞോ? ഇല്ല. അസ്കാനി ഇമാം അങ്ങനെ പറഞ്ഞിട്ടില്ല. നബിദിനം ആഘോഷിക്കണമെന്ന് ഹദീസുണ്ട് എന്നോ സ്വഹാബിമാർ ആഘോഷിച്ചുവെന്നോ നബിതങ്ങൾ പഠിപ്പിച്ചുവെന്നോ അവരാരും പറഞ്ഞിട്ടില്ല. പിന്നെന്താ പറഞ്ഞത്? മുഹറം പത്ത് നോമ്പെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് സവിശേഷമായ ദിവസത്തിലാണല്ലോ പറഞ്ഞത്. അതുകൊണ്ട് നിഅമത്ത് കിട്ടിയാൽ അന്ന് സവിശേഷമായി ചെയ്യാൻ പറ്റുമെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം എന്ന് പറഞ്ഞ് ഇത് തെളിവായി കൊണ്ടുവന്നു എന്ന് ശരിയാണ്. അല്ല, അതല്ലാതെ നബിദിനം ആഘോഷിക്കാൻ ഹദീസുണ്ട് എന്നോ നബിതങ്ങൾ ആഘോഷിച്ചിട്ടുണ്ട് എന്നോ സ്വഹാബിമാർ ആഘോഷിച്ചുവെന്നോ ഇമാം അസ്ഖലാനിയും പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, ഈ തെളിവുണ്ടായിട്ട് കൂടി അദ്ദേഹം പറയുന്നു ഇത് ബിദ്അത്താണ്. ലം തുൻഖൽ അൻ അഹദിൻ മിനസ് സലഫി സ്വാലിഹി മിനൽ ഖുറൂനി സലാസ, ഉത്തമമായ മൂന്ന് നൂറ്റാണ്ടുകളിൽ ഒരാളിൽ നിന്ന് പോലും ഇത് ഉദ്ധരിക്കപ്പെടുന്നില്ല. അതിലാർക്കും ഖിലാഫില്ലല്ലോ. അതുകൊണ്ട് ആദ്യ മൂന്ന് തലമുറകൾ ഖൈറുന്നാസി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും എന്ന് പറഞ്ഞ ഏറ്റവും ഖൈറായ തലമുറ എന്റെ തലമുറയാണ്. പിന്നടുത്തവർ പിന്നടുത്തവർ എന്ന് പറഞ്ഞ ആ മൂന്ന് തലമുറയിൽ എന്താണോ ഉള്ളത് അതാണ് നമ്മളും ചെയ്യേണ്ടത്. അതിനപ്പുറത്തേക്ക് ഏത് കിതാബിൽ കണ്ടാലും പോകാൻ ന്യായമില്ല എന്നാണ് സലഫികൾ ആ വിഷയത്തിൽ സ്വീകരിക്കുന്ന നിലപാട്. അല്ലാഹു അഅലം.
സഹോദരൻ നിഷാദിന് ഉപചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാം.
ഓക്കെ, കേൾക്കുന്നുണ്ടല്ലോ അല്ലെ?
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
ആ, നന്ദി ശ്രീ Faisal Moulavi. Faisal Moulavi പറയുന്നത് ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു അങ്ങനെ നല്ല ബിദ്അത്തുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല എന്നാണ്. ആര് പറഞ്ഞു? ഫത്ഹുൽ ബാരിയിൽ ഇബ്നു ഹജർ തങ്ങൾ തന്നെ പറയുന്നു, അൽ മുഹദ്ദസാത്തു ലർബാനി, പുതുതായി ഉണ്ടാക്കപ്പെട്ട കാര്യങ്ങൾ രണ്ടെണ്ണമുണ്ട്. ഒന്നതാ മാ ഉഹ്ദിസ യുഖാലിഫു കിതാബന ഔ സുന്നത്തന ഔ അസറന ഔ ഇജ്മാഅൻ ഫഹാദി ബിദ്അത്തു ളലാല. അത് പിഴച്ച ളലാലത്താണ്, ഇപ്പൊ ആർക്കും സംശയമില്ല. ശരീഅത്തിലുള്ളൊരു ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ ആരും അംഗീകരിക്കാൻ പാടില്ല, അത് എതിർക്കപ്പെടേണ്ടതാണ്. എന്നാലോ വമാ ഉഹ്ദിസ മിനൽ ഖൈരി ലാ യുഖാലിഫു ശൈഅൻ മിൻ ദാലിക ഫഹാദിഹി മുഅ്ജിസത്തുൻ ഗൈറു മദ്മൂമ. ഗൈറു മദ്മൂമ എന്ന് പറഞ്ഞാൽ സുന്നത്തായി ബിദ്അത്ത്, അല്ലെങ്കിൽ മറ്റേ എന്താണ് നല്ല ഹസനത്തായി ബിദ്അത്ത്, ബിദ്അത്തുൻ ഹസനാക്ക് അത് സുന്ന, മഹാന്മാരൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പോ പ്രസ്തുത കാര്യങ്ങൾ ഒന്നിനോടും എതിരല്ലാത്ത നിലയിൽ പുതുതായി ഉണ്ടാക്കപ്പെട്ട നല്ല കാര്യങ്ങൾ ആക്ഷേപാർഹമല്ലാത്ത ബിദ്അത്താണ് ഇബ്നു ഹജർ അസ്ഖലാനി പറഞ്ഞതാണ്. ഇതൊക്കെ പറഞ്ഞിട്ടാണ് ഇത് തങ്ങൾ പറയുന്നത് നബിദിനെ ആഘോഷിക്കണമെന്ന്. കാരണം എന്താ? മുത്തുനബി ജനിച്ച ആ ദിവസം ജനിച്ച അതിനേക്കാൾ വലിയൊരു നിഅമത്ത് പിന്നെ ഏതാണ്? അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും നിങ്ങൾ നന്ദി പ്രകടനം നടത്തണം. നന്ദി പ്രകടനം എങ്ങനെയൊക്കെ നടത്തണം? ഭക്ഷണം ഉജീനം കൊടുക്കണം. അതുപോലെ തന്നെ ഇമാം ഇമാം സുയൂത്തി നിങ്ങൾ പറഞ്ഞല്ലോ, അവര് സുന്നത്ത് സുന്നത്താക്കിയല്ലോ, എന്താ അതിന്റെ അർത്ഥം? ദാ ഇമാം സുയൂത്തി പറയുന്നു ഫയുസ്തഹബ്ബു ലനാ എന്നതിന്റെ അർത്ഥം നമുക്കും സുന്നത്താക്കപ്പെട്ടിരിക്കുന്നു. ഇമാം സുയൂത്തിയേക്കാൾ വലിയ പണ്ഡിതന്മാരാണോ നമ്മളൊക്കെ? Faisal Moulavi അല്ലല്ലോ, നിങ്ങളതാ സമ്മതിക്കില്ലല്ലോ. നിങ്ങൾ സമ്മതിക്കുന്നുണ്ടോ? അല്ല. ഫയുസ്തഹബ്ബു ലനാ, നമുക്ക് സുന്നത്താക്കപ്പെട്ടിരിക്കുന്നു. എന്ത് എന്ത് സുന്നത്താക്കപ്പെട്ടിരിക്കുന്നു? എന്ത് സുന്നത്താക്കപ്പെട്ടിരിക്കുന്നു? സമ്മേളിച്ചും അന്നദാനം നടത്തിയും മറ്റ് ആരാധനാകർമ്മങ്ങൾ നിർവഹിച്ചും നബിയുടെ ജനനം കൊണ്ട്.
സഹോദരൻ നിഷാദ് നേരത്തെ നേരത്തെ വന്ന അതേ ചോദ്യത്തിന്റെ ഒരു ആവർത്തനമാണ്. നേരത്തെ വന്ന അതേ കാര്യമാണ് നിഷാദ് ഇപ്പോഴും പറയുന്നത്. ശരി.
No, let me complete, let me complete, ഞാനൊന്ന് പറയട്ടെ. അപ്പോ ഇവിടെ സുയൂത്തി ഇമാം വ്യക്തമായി പറയുകയാണ്.
നിങ്ങൾ വായിച്ചല്ലോ, നേരത്തെ വായിച്ചു, നിങ്ങൾ വായിച്ചു, രണ്ടാമത് വായിക്കണമെന്നില്ല. അതെ, ഇപ്പൊ നിങ്ങൾ വിഷയപ്രദേശ അസ്കലാനി ഇമാമ് ബിദഅത്തെ രണ്ടാക്കിയിട്ടുണ്ട് എന്നല്ലേ? അൽ മുഹ്ദസാത്തു വർബാനി രണ്ട് രണ്ട് തലമുണ്ട് എന്ന് പറഞ്ഞിട്ട് ശരിയാണ്, പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ പറഞ്ഞ ഏതർത്ഥത്തിലാണ്? ആ പറഞ്ഞ ഏതർത്ഥത്തിലാണ്? അതാണ് ഞാൻ നേരത്തെ വായിച്ച ഫതാവൽ ഹദീസിയ. മാത്രവുമല്ല അസ്കലാനി ഇമാമ് മദ്മൂമത്തല്ലാത്ത ബിദഅത്ത് പറഞ്ഞപ്പോൾ പറഞ്ഞതാണ് മാ ഉഹ്ദിസ മിനൽ ഖൈരിന, മാ ഉഹ്ദിസ മിനൽ ഖൈരി, പിന്നീട് വന്ന ഖൈറായ കാര്യങ്ങൾ. ഈ മുഖാമുഖ ഖൈറായ കാര്യമാണ്, പീസ് റേഡിയോ ഖൈറായ കാര്യമാണ്, ദൈവത്തിലെ സംരംഭങ്ങൾ ഖൈറായ കാര്യമാണ്. അങ്ങനെയുള്ള ഖൈറായ കാര്യങ്ങൾ പിൽക്കാലത്ത് വന്ന ഖൈറുകൾ അതാ പ്രത്യേകം എടുത്തു പറഞ്ഞത്, അല്ലാതെ മതത്തിൽ പുതിയൊന്നും ഉണ്ടാക്കാമെന്നല്ല. അങ്ങനെയാണെങ്കിൽ റഗായിബ് നിസ്കാരം പാടില്ല എന്ന് എങ്ങനെ പറയും?
റഗായിബ് നിസ്കാരം പാടില്ല എന്ന് എങ്ങനെ പറയും? കാരണം നിസ്കാരം അടിസ്ഥാനമില്ലേ? ഉണ്ടല്ലോ. പിന്നെന്തേ അന്ന് നിസ്കരിച്ചാൽ എന്താ കുഴപ്പം എന്ന് നമുക്ക് ചോദിച്ചുകൂടെ? ഏതിനെയാണ് ബിദ്അത്ത് എന്ന് പറയാൻ കഴിയുക? അതുകൊണ്ടാണ് ഇബ്നു ഹജർ ഹൈത്തമിയുടെ ഫതാവൽ ഹദീസിൽ പറഞ്ഞത്, വമൻ ഖസ്സമഹാ മിനൽ ഉലമാഇ ഇലാ ഹസനിൻ വഗൈരി ഹസനിൻ. ഏതൊക്കെ പണ്ഡിതന്മാർ ബിദ്അത്തിന് നല്ല ബിദ്അത്ത് എന്നും അല്ലാത്ത ബിദ്അത്ത് എന്നും വിഭജിച്ചിട്ടുണ്ടോ അവരൊക്കെയും ഉദ്ദേശിച്ചത് ഇന്നമാ അറാദു അൽ ബിദ്അത്ത് അൽ മഅനൽ ലുഗവിയ്യ, ഭാഷാപരമായ അർത്ഥം മാത്രമാണ് അവർ ഉദ്ദേശിച്ചത്, അല്ലാതെ ദീനിലുള്ള ശരീഅത്ത് ശരീഅത്തുള്ള ബിദ്അത്തല്ല. കാരണം എന്താ? മതത്തിലെ ബിദ്അത്ത് എല്ലാം ദലാലത്താണ്, എല്ലാം വഴികേടാണ്. അതുകൊണ്ട് ഏതൊക്കെ പണ്ഡിതന്മാർ വിഭജിച്ചുവോ, അസ്കലാനി മാത്രമല്ല, അസ്കലാനി മാത്രമല്ല, ഇസ്ബിൻ അബ്ദുസ്സലാം മുതൽ ഇമാം ഖറാഫി മുതൽ ഇങ്ങോട്ടുള്ള പണ്ഡിതന്മാർ പലരും ബിദ്അത്തിനെ വിഭജിച്ചിട്ടുണ്ട്. ഇമാം ഷാഫി അടക്കം, ഇമാം ഷാഫി റഹിമഹുല്ലാഹ് അടക്കം ബിദ്അത്തെ രണ്ടാക്കി വേർതിരിച്ചിട്ടുണ്ട്. അവരൊക്കെ പറഞ്ഞത് മതത്തിൽ ഒരു പുതിയ ഇബാദത്തുണ്ടാക്കിക്കൊണ്ടുവരുന്ന അല്ല അവരാരും പറഞ്ഞത്. അതുകൊണ്ടാണ് നല്ല ബിദ്അത്തിന് ഉദാഹരണം പറഞ്ഞത്. പരിശോധിച്ച് നോക്കി, ഇമാം അസ്കലാനിയാണെങ്കിലും സുയൂത്തി റഹിമഹുല്ലാഹയാണെങ്കിലും ഇസ്ബിൻ അബ്ദുസ്സലാമയാണെങ്കിലും ആരാവട്ടെ നല്ല ബിദ്അത്തിന് ഉദാഹരണം പറഞ്ഞപ്പോൾ പറഞ്ഞതാണ് മദ്രസയുണ്ടാക്കൽ, മദ്രസയുണ്ടാക്കൽ, അതേപോലെയുള്ള പാഠശാലകൾ നിർമ്മിക്കൽ, അതൊക്കെയാണ് അവർ നല്ല ബിദ്അത്തിന് ഉദാഹരണം പറഞ്ഞത്. ജംഉൽ മഹാഫിൽ, സമ്മേളനങ്ങൾ സംഘടിപ്പിക്കൽ, അതൊക്കെയാണ് നല്ല ബിദ്അത്തിന് ഉദാഹരണമായി അവര് പറഞ്ഞത്. അതല്ലാതെ പുതിയ നിസ്കാരമുണ്ടാക്കൽ, പുതിയ ഈദ് ഉണ്ടാക്കൽ, ലൈലത്തുൽ ഖദ്റിനേക്കാൾ മഹത്വമായി രാത്രി ഉണ്ടാക്കൽ, അതൊന്നും അവരാരും നല്ല ബിദ്അത്തിന് ഉദാഹരണമായി പറഞ്ഞിട്ടേ ഇല്ല. അതേ അസ്ഖാനി റഹിമഹുല്ലാഹ് ഈ വിഷയം പറഞ്ഞപ്പോ പറഞ്ഞു, ഇത് ബിദ്അത്ത്, അസ്ലു ബിദ്അത്താണ്, അടിസ്ഥാനം ബിദ്അത്താണ്, മുൻഗാമികളിൽ നിന്ന് ഒരാളിൽ നിന്നും ഉദ്ധരിക്കപ്പെട്ടിട്ടുമില്ല എന്ന് പ്രത്യേകമായി എടുത്തു പറഞ്ഞു. എന്നിട്ടാണ് പറഞ്ഞത്, എന്നാൽ അതിന്റെ ഭാഗമായി വരുന്ന ചില ഖൈറായ കാര്യങ്ങൾ അതൊക്കെ നടക്കുന്നുണ്ട്, ആ ഖൈർ മാത്രം ചെയ്യുകയാണെങ്കിൽ അത് നല്ല കാര്യം എന്ന് അദ്ദേഹം പറഞ്ഞിട്ട് ശരിയാണ്. പക്ഷെ ഇന്ന് അവിടുന്ന് മാറി, ഇന്ന് അവിടുന്ന് മാറി, ഇന്ന് ഈദായി മാറി, ഇത് ഈദായി മാറി. അങ്ങനെ തന്നെ എഴുതി മുസ്ലിമീങ്ങൾക്ക് മൂന്നാഘോഷമാണുള്ളത് എന്നും, ഒന്ന് ഈദുൽ ഫിത്ർ, രണ്ട് ഈദുൽ അദ്ഹ, മൂന്ന് ഈദ് മീലാദ് റസൂലില്ലാ, അള്ളാഹുവിന്റെ റസൂലിന്റെ മീലാദ് എന്ന ഈദ് എന്ന് പ്രത്യേകമായി പഠിപ്പിക്കുകയും അത് ഈദായി പരിചയപ്പെടുത്തി ലൈലത്തുൽ ഖദ്റിനേക്കാൾ മഹത്വമാണെന്ന് പറഞ്ഞു. അങ്ങനെ വരുന്നതോടുകൂടി അസ്കലാനി ഇമാമിന്റെ പിന്തുണ നഷ്ടപ്പെട്ടു പോയി, സുയൂത്തി റഹിമഹുല്ലാഹിയുടെ പിന്തുണ നഷ്ടപ്പെട്ടു പോയി. അംഗീകരിച്ച ഏതെല്ലാം പണ്ഡിതന്മാരുണ്ടോ ആ പണ്ഡിതന്മാരുടെ മുഴുവനും പിന്തുണ ഈ വിഷയത്തിൽ നഷ്ടപ്പെട്ടു പോയി. ഇനി മാത്രവുമല്ല, അതിന്റെ ഭാഗമായി ചൊല്ലിക്കൊണ്ടിരിക്കുന്ന മൗലിദ് കിതാബ് കഴിഞ്ഞ മുഖാമുഖത്തിൽ താങ്കളും പങ്കെടുത്തുവല്ലോ. അന്ന് വിശദമായി മാലമൗലിദുകൾ വേരുകൾ തേടി എന്ന വിഷയത്തിൽ നടന്ന മുഖാമുഖത്തിൽ ഇതിലെ ഓരോ ഉള്ളടക്കങ്ങളെയും ചർച്ചയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. ഇത് വരുന്ന ശിർക്കുകൾ, ഇത് വരുന്ന ഗുലുവുകൾ, ഇത് വരുന്ന കള്ളക്കഥകൾ, ഇതെല്ലാം നമ്മൾ കൃത്യമായി എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ചൊല്ലിക്കൊണ്ടിരിക്കുന്ന വരികളിൽ നബി വിളിച്ചു പ്രാർത്ഥിക്കലുണ്ട്. അപ്പൊ താങ്കൾ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കുന്ന ആളാണെന്ന് താങ്കൾ പറഞ്ഞു അന്ന്.
അങ്ങനെ പ്രാർത്ഥന ഇതിലുണ്ട്, ഗുലുവ് അതിരുവിട്ട വർണ്ണനകൾ ഇതിലുണ്ട്, റബ്ബിന്റെ വിശേഷങ്ങൾ നബിക്ക് വകവെച്ചു കൊടുക്കുക ഇതിലുണ്ട്. ഭാഗമായി ചൊല്ലിക്കൊടുക്കുന്ന മാലകളിൽ മൗലിദുകളിൽ എല്ലാം ഇത്തരം ഒരുപാട് അനാവശ്യ രീതികൾ, അനിസ്ലാമിക രീതികൾ കടന്നുകൂടിയിട്ടുണ്ട്. മാത്രവുമല്ല, താങ്കൾ നേരത്തെ പറഞ്ഞ വനഹബിഹ എന്ന് പറഞ്ഞ ഹെവിൽ പിടിച്ചിട്ടാണല്ലോ എങ്ങോട്ടും പോകാന്ന് പറഞ്ഞത്. ഭക്ഷണം കൊടുക്കല് മാത്രമല്ല, വനഹബിഹ അത് പോലുള്ളതും എന്ന് പറഞ്ഞുകൊണ്ട് ആ പോലുള്ളതിനെ പറഞ്ഞ് വികസിപ്പിച്ച് എവിടെല്ലാം എത്തി. ഇപ്പോൾ ഇപ്പോൾ ഉണ്ണി മുഹമ്മദ് പോലും ഉണ്ണി മുഹമ്മദ് പോലും മറ്റുള്ള ഉണ്ണി യേശുണ്ടാക്കുന്നത് പോലെ മറ്റുള്ളവർ മറ്റ മതസ്ഥർ അവിടെ ആഘോഷങ്ങൾ അങ്ങനെ അവതാരങ്ങൾ അവതരിപ്പിക്കുന്നത് പോലെ ഉണ്ണി മുഹമ്മദിനെ പോലും വേഷം കെട്ടിക്കൊണ്ടുവന്ന് ഇവിടെ നബിദിനാഘോഷത്തിന്റെ ഭാഗമായി പ്രചരിപ്പിക്കുന്നിടത്തേക്ക് കാര്യങ്ങളെത്തിയില്ലേ? കാണാം താങ്കൾക്കും സ്ക്രീനിലേക്ക് നോക്കിയാൽ. ഇങ്ങനെ നബിയുടെ വേഷം കെട്ടി ഒരു നബിയെപ്പോലെ ഒരാൾ അവതരിപ്പിച്ചുകൊണ്ട് ഇവിടെ കുതിരപ്പുറത്തിരുത്തി ഒട്ടകപ്പുറത്തിരുത്തിയെല്ലാം കൊണ്ടുവരുന്ന ശൈലിയിലേക്ക് നബിദിനാഘോഷങ്ങൾ മാറി. ഇതിനാണോ അസ്കാരി ഇമാമിന്റെ ഫത്വ? ഇതിനാണോ സുയൂത്തി ഇമാമിന്റെ ഫത്വ? ഇതിനാണോ മറ്റ് പണ്ഡിതന്മാരുടെ ഫത്വ? ഒരൊറ്റ പണ്ഡിതന്റെയും പിൻബലം ഈ പറയപ്പെട്ട ഒന്നിനുമില്ല. ഇത് മതവുമായി യാതൊരു ബന്ധവുമില്ല. ഇത് ബിദ്അത്തായ കാര്യം തന്നെയാണ്. ബിദ്അത്തും ഖബീഹത്താണ്, ബിദ്അത്തും മുൻകറത്താണ്, ബിദ്അത്തുൻ ഗൈറു ഹസന, നല്ലതല്ലാത്ത ചീത്തയായ ദുരാചാരം തന്നെയാണ് എന്ന് ഏതൊരാൾക്ക് ബോധ്യമില്ലാത്തത്? എന്നിട്ട് വെറുതെ ന്യായങ്ങൾ പറഞ്ഞ് ആ കിതാബിൽ എങ്ങനെയില്ലേ, ഈ കിതാബിൽ ഇങ്ങനെയില്ലേ, കണ്ടോ, ഇതൊക്കെയാണത്രേ വനഹവിഹ എന്ന് പറഞ്ഞത്. ഒരു നഹ്വ അതൊക്കെ പോയത് ഒരു നഹ്വ എന്ന വാക്യമിലാണിപ്പോ. ആ കണ്ടോ, ആ നബിദിനാഘോഷമാണ്, ഇതൊക്കെയാണ് വനഹവിഹ. അപ്പൊ എവിടെ എത്തി നോക്കണം. ഇങ്ങനെ ഓരോരുത്തരും ഓരോന്നുണ്ടാക്കി കൊണ്ടുവരിക, അതിനൊക്കെ ഇമാമികളെ പേരേക്ക് ചാർത്തുക. ഈ പറയപ്പെട്ട ഒന്നിനും ഒരൊറ്റ ഇമാമിന്റെയും പിൻബലമില്ല. ബിദ്അത്തുൻ ഹസന എന്ന് ആരൊക്കെ പറഞ്ഞുവോ അവരൊക്കെ ആദത്തായി മാത്രമേ അതിനെ കണ്ടുള്ളൂ. എന്നാൽ അതിൽ നിന്ന് മാറി അത് പിന്നീട് ഇബാദത്തിന്റെ പരിവേഷം നൽകുകയും ആ ദിവസത്തിൽ ചെയ്യാത്തവൻ ഇവിടെ പുത്തൻവാദിയായി മുദ്ര കുത്തപ്പെടുകയും ദീനിന്റെ ഒരു വാജിബായ കാര്യമായി ഇത് മാറുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ തീർച്ചയായും ഇത് ബിദ്അത്ത് തന്നെയാണ്, സംശയമേതുമില്ല. റഗായിബ് നിസ്കാരം ബിദ്അത്തായതുപോലെ, അതേപോലെ മിഅ്റാജ് നോമ്പ് ബിദ്അത്തായതുപോലെ, ശവ്വാൽ ശഅബാൻ പതിനഞ്ചിന്റെ ബറാഅത്ത് നോമ്പ് ബിദ്അത്തായതുപോലെ ഇതും ബിദ്അത്ത് തന്നെയാണ്. മതത്തിലേക്ക് പിൽക്കാലത്ത് വ്യാജമായി കൂട്ടിച്ചേർക്കപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കാൻ യാതൊരു പ്രയാസവുമില്ല. താങ്കൾക്ക് ഉപചോദ്യമുണ്ടെങ്കിൽ ചോദിക്കാം, ഇല്ലെങ്കിൽ അടുത്ത ആൾ കൈമാറാം. ശരി, ചോദിച്ചോളൂ.
യെസ്, ഉപചോദ്യമുണ്ട്.
ആ വരട്ടെ.
അപ്പോ Faisal Moulavi പറയുന്നത് പോകല്ലോ, ഫൈസൽ അവിടെ നിൽക്കണേ.
ആ
Faisal Moulavi പറയുന്നത് അമലുൽ മൗലിദ് പറ്റും, ഈദുൽ മൗലിദാണ് പറ്റാത്തത് എന്നല്ലേ നിങ്ങൾ പറയുന്നത്?
അല്ല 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 അത് ഞാൻ പറഞ്ഞിട്ടില്ല.
പിന്നെ നിങ്ങൾ പറയുന്നത്
അത് പറയുന്നത് ആഗ്രഹിക്കും വേണ്ട.
അല്ല, അപ്പൊ കിതാബിൽ പറഞ്ഞല്ലോ ഫയുസ്തഹ ഫയുസ്തഹബ്ബു ലന ഫയുസ്തഹബ്ബു ലന എന്ന് പറയുന്നത് തള്ളുകയാണോ?
ഇല്ല, ആ Faisal Moulavi പറഞ്ഞിട്ടില്ല. അല്ല, അതൊന്നും തള്ളുന്നില്ല. നിങ്ങൾ ചോദിക്കാതെ ചോദിക്കും.
ആ, അപ്പൊ പിന്നെ പറ്റൂല, സുന്നത്താണല്ലോ.
അതാണോ ഉപചോദ്യം?
തള്ളുന്നില്ല, തള്ളുന്നില്ലേ പിന്നെ സ്വീകരിച്ചൂടെ?
അതാണോ ഉപചോദ്യം? നിങ്ങൾ ഉപചോദ്യം എന്താ?
നെഹ്വ അല്ല, അതന്നെ നെഹബി ദാലിക്ക എന്ന് പറഞ്ഞ് ഞാനല്ല, ഇമാം സുയൂത്തിയാണ് പറഞ്ഞത്.
നിങ്ങൾ ഉപചോദ്യം പറയൂ, അപ്പൊ ബാക്കി പറഞ്ഞുതരാം.
ഉപചോദ്യമാണ് ഈ നെഹബി ദാലിക്കൽ എന്തൊക്കെ പറ്റും?
ആ ഓക്കെ, അതിലെ വിഷയമുള്ളൂ.
ആ.
ഈ നഹബ് അലിക്കാർക്ക് അടക്കം ഇമാം അസ്ഖലാനി ഈ കിതാബ് തൊടാൻ അവകാശമില്ല എന്ന് പറഞ്ഞത്. ആ കിതാബിന് തൊടാൻ അവകാശമില്ല എന്ന്. കാരണം ഇമാം അസ്കലാനി നിങ്ങൾ ചെയ്യുന്ന നബിദിനാഘോഷത്തെ പറ്റി ചർച്ചയേ ചെയ്തിട്ടില്ല. ഈദ് മീലാദിൻ നബി എന്ന വിഷയം ഇമാം അസ്കലാനി ചർച്ച ചെയ്തിട്ടേ ഇല്ല. അതുകൊണ്ട് ആ കിതാബ് തൊടാൻ ഇബ്നു അസ്കലാനിന്റെ പേര് പറയാൻ പോലും നിങ്ങൾക്ക് അവകാശമില്ല എന്നാ പറഞ്ഞത്. അതാ പറഞ്ഞത്. അവർക്ക് ചർച്ച ചെയ്ത അമലുൽ മൗലിദാണ്, നിങ്ങൾ ചർച്ച ചെയ്ത് കൊണ്ടെടുക്കുന്ന ഈദ് മീലാദ് റസൂലിയാണ്. ഇത് രണ്ടും രണ്ടാണ്. അതാ പറഞ്ഞത്. അസ്കലാനി ഇമാം പറഞ്ഞത് അമലുൽ മൗലിദ്, ആ അമലുൽ മൗലിദിന്റെ ഹുക്മ്, അതിന് ചർച്ചകൾ അതേ അവർ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ കൊണ്ടെടുക്കുന്ന വിഷയവുമായി യാതൊരു ബന്ധവുമില്ല. ഒരാൾ സ്വഹീഹ് ബുഖാരി എടുക്കുക, അതില് കിതാബ് സ്വലാത്ത് ഉണ്ട്, നിസ്കാരത്തിന്റെ അധ്യായം. അപ്പൊ നിസ്കാരത്തിന്റെ മഹത്വങ്ങൾ കാണാം, നിസ്കരിച്ചാൽ കിട്ടുന്ന കൂലികൾ കാണാം. ഇതൊക്കെ ഒരാളിങ്ങനെ വായിച്ചിട്ട് അയാൾ പോയിട്ട് പുതിയ നിസ്കാരം ഉണ്ടാക്കി. തെളിവെന്താണ്? സ്വഹീഹ് ബുഖാരി എന്റെ തെളിവ്. സ്വഹീഹ് ബുഖാരി കിതാബു സ്വലാ എന്ന അധ്യായം തന്നെയുണ്ട്. അത് നൂറുകണക്കിന് ഹദീസ് നിസ്കാരത്തിന്റെ മഹത്വം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ ഒമ്പത് മണിക്ക് ഞാനിതാ ഒരു അഞ്ചരക്കാത്ത നിസ്കാരം ഉണ്ടാക്കുന്നു എന്നൊരാൾ വാദിച്ചാൽ അയാളും സ്വഹീഹ് ബുഖാരിയും എന്ത് ബന്ധം എന്ന് പറഞ്ഞ പോലെയാണ് താങ്കളടക്കമുള്ള ആളുകൾ ഉൾക്കൊള്ളുന്ന സമസ്തക്കാർ ഇപ്പോൾ ചെയ്യുന്ന ഈ വക ആഘോഷങ്ങളൊക്കെ. അവരെ സംബന്ധിച്ച് ലൈലത്തുൽ ഖദറിനേക്കാളും മഹത്വമാണ് ആ രാത്രി. അവരെ സംബന്ധിച്ച് രണ്ട് പെരുന്നാളിനേക്കാളും മഹത്വമുള്ള ആഘോഷമാണിത്. അതുകൊണ്ട് നേരത്തെ അബ്ദുൽ മാലിക് സലഫി പറഞ്ഞത് പെരുന്നാൾ എന്നാണ് അഭിപ്രായ വ്യത്യാസമില്ല, അന്ന് എന്തൊക്കെ ചെയ്യണം വീക്ഷണ വ്യത്യാസമില്ല. കിതാബ് നോക്കിയാൽ കിട്ടും. ചെറിയ പെരുന്നാൾ എന്തൊക്കെ ചെയ്യണം, ബലി പെരുന്നാൾ എന്തെല്ലാം ചെയ്യണം, ഒരു വഴിക്ക് പോകണം, മറ്റൊരു വഴിക്ക് വരണം, നല്ല വസ്ത്രം ധരിക്കണം, തക്ബീർ ചൊല്ലണം, നിസ്കരിക്കണം, സ്വദഖ ചെയ്യണം, എല്ലാം പഠിപ്പിക്കപ്പെട്ടു. എന്നാൽ മൗലിദുമായി ബന്ധപ്പെട്ട് വല്ലതും പഠിപ്പിക്കപ്പെട്ടോ? ഇല്ല. എന്നിട്ടും അതിനെ ഈദാക്കി മാറ്റി. അപ്പോൾ ഇതിനെ ഈദാക്കി മാറ്റിയ ആളുകൾക്ക് അസ്ഖലാനി ഇമാമിന്റെ കിതാബ് തൊടാൻ പോലും അവകാശമില്ല, ഇബ്നു ഹജർ അസ്ഖലാനിന്റെ പേര് പറയാൻ പോലും അവകാശമില്ല. ഈ വിഷയത്തിൽ ചർച്ച ചെയ്ത ഒരൊറ്റ പണ്ഡിതന്റെയും കിതാബ് അവിഷയമായി തൊടാൻ പോലും ഇവിടെ ഉന്നയിച്ച ചോദ്യകർത്താവ് എന്നല്ല, സമസ്തയിൽപ്പെട്ട ഒരാൾക്കും അധികാരമില്ല. അവർ പറഞ്ഞ വിഷയം വേറെ, ഇവിടെ കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ വേറെ. ഇനി അതിൽ പറഞ്ഞ എല്ലാ മസലയും ശരിയാണോ? അത് മറ്റൊരു കാര്യം. മസലയുമായി ബന്ധപ്പെട്ട ഒരുപാട് വീക്ഷണങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകും. ഒരു ആദത്തായി കണ്ടവർ ആ ആദത്ത് ഏതുവരെ പോകാം, അത് എന്തെല്ലാം ആകാം, ചർച്ചയും സ്വാഭാവികമാണ്. അതൊരു മുആമലാത്താണ്, ദീനിന്റെ വിഷയമല്ല, അതൊരു മുആമലാത്താണ്. ആ മുആമലാത്തിൽ ഏതുവരെ പോകാം ചർച്ചയുണ്ടാകും. അതിൽ മദ്ഹബിനനുസരിച്ച് മാറ്റമുണ്ടാകും, പണ്ഡിതന്മാർക്കനുസരിച്ച് മാറ്റമുണ്ടാകും, അത് സ്വീകരിക്കാൻ പറ്റുമല്ലാത്തതുമുണ്ടാകും, തനാസുൽ തർക്കമുണ്ടാകും. തർക്കമുണ്ടായാൽ എന്ത് വേണം? ഫറുദ്ദുഹു ഇലല്ലാഹി വറസൂൽ, അല്ലാഹുവിലേക്കും റസൂലിലേക്കും മടക്കണം. അത് മടക്കുമ്പോഴോ അതേ അസ്ഖാനി ഇമാം പറഞ്ഞു, അസ്ലു അമലിൽ മൗലിദ് ബിദ്അ, ഇതിന്റെ അസ്ലു ബിദ്അത്താണ്. ലം തുൻഖൽ അൻ അഹദിൻ മിൻ മിൻ അൻ അഹദിൻ മിന സലഫി സ്വാലിഹി മിനൽ ഖുറൂനി സലാസ, ആദ്യ മൂന്ന് നൂറ്റാണ്ടുകളിൽപ്പെട്ട ഒരാളിൽ നിന്നും ഇത് ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. എങ്കിൽ നമുക്കത് മതി. അല്ലാഹു അഅലം.